ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് വാർഷികവും വിളംബര റാലിയും നടന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വാർഷിക പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ സിഡിഎസ് വാർഷികവും നൂറുകണക്കിന് കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്ത റാലിയും കഞ്ഞിക്കുഴിയിൽ നടന്നു. സ്ത്രീശക്തി വിളിച്ചറിയിക്കുന്ന വിളംബര റാലിക്ക് ശേഷം നടന്ന വാർഷിക സമ്മേളനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾ ഇന്ന് പൊതുസമൂഹത്തിൽ നല്ല അറിവുള്ളവരും അംഗീകാരമുള്ളവരുമായിട്ട് മാറി. നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടും അതോടൊപ്പം വിവിധ തലങ്ങളിലേക്കുള്ള അവരുടെ വരവിന് ആക്കം വർദ്ധിക്കാൻ കഴിഞ്ഞ ഒരു ട്രെയിനിങ് ആണ് കുടുംബശ്രീയിലൂടെ ലഭിച്ചത്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ സംരംഭകത്വ മിഷൻ പദ്ധതിയിലൂടെ സംസ്ഥാന ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികളിൽ പോലും കുടുംബശ്രീയുടെ പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള വ്യവസായ യൂണിറ്റുകൾ നമ്മുടെ കേരളത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞു. വ്യാവസായികമായി വളരെ പിന്നോക്കം നിന്നിരുന്ന പ്രദേശങ്ങളിൽ പോലും ചെറുകിട സംരംഭങ്ങളിലൂടെ നാടിനൊരു മാറ്റമുണ്ടാക്കാനും കുടുംബശ്രീയിലൂടെ അവരുടെ സ്വയം വരുമാനം വർദ്ധിക്കാനും കാരണമായി തീർന്നു എന്നുള്ളതൊന്നും ചെറിയ കാര്യങ്ങളല്ല. അതുകൊണ്ട് ഞാൻ ആ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. കഴിഞ്ഞ 25 വർഷക്കാലവും ഇതെല്ലാം കാണാനുള്ള ഭാഗ്യം സിദ്ധിച്ച എനിക്ക് നിങ്ങൾ ഓരോരുത്തരും നൽകിയ കയ്യൊപ്പാണ് ഇന്ന് ഒരു ജനപ്രതിനിധിയായി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു മന്ത്രി എന്ന നിലയിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിയുന്നത് എന്നുള്ളത് കൊണ്ട് ആദ്യമായി നിങ്ങളോടുള്ള കൃതജ്ഞതയും നന്ദിയും ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് ജോസഫ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഉഷാ മോഹൻ, സാന്ദ്ര ജിന്നി, സിഡിഎസ് ചെയർപേഴ്സൺ ബിന്ദു സലീംകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ സിൽവി സോജൻ, പ്രദീപ് മധു, ബേബി ഐക്കര, ടിൻസി ജെയ്മോൻ, ഐസൻ ജിത്ത്, സെക്രട്ടറി അനിൽ ജിത്ത്, വൈസ് ചെയർപേഴ്സൺ പുഷ്പ തോമസ് ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. മികച്ച എഡിഎസുകളെയും റാലിയിൽ മികവ് പുലർത്തിയ കുടുംബശ്രീ യൂണിറ്റുകളെയും വിദ്യാഭ്യാസ, കായിക മേഖലകളിൽ നേട്ടം കൈവരിച്ചവരെയും വാർഷിക സമ്മേളനത്തിൽ ഉപഹാരം നൽകി അനുമോദിച്ചു.